ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ കിച്ചൺ ടീം ഇപ്പോൾ നമ്മുടെ അനുമോളോട് കാണിച്ചിരിക്കുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ് കേട്ടോ. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ കിച്ചൺ ടീമിലുള്ളത് നമ്മുടെ അക്ബർ, നെവിൻ, ആര്യൻ ഈ മൂന്ന് പേരാണ്. അവർക്കിപ്പോൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തെന്ന് വെച്ചാൽ പുറത്തുനിന്ന് ആരുമില്ലല്ലോ. പിന്നെ അവർക്കൊട്ടും തന്നെ ഇഷ്ടമില്ലാത്ത രണ്ട് പേരെയാണ് വെസൽ ടീമിലേക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന് അനുമോളും ഒന്ന് ഷാനവാസുമാണ്. പ്രത്യേകിച്ച് അനുമോള് പാത്രം കഴുകാൻ വരുന്ന സമയത്ത് കെട്ടുകണക്കിന് പാത്രങ്ങളാണ് കേട്ടോ ഇവർ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ എവിടെ നിന്നാണ് ഇത്രയധികം പാത്രം എന്നറിയില്ല. അനുമോൾ കഴുകാൻ വരുന്ന സമയത്ത് ഇഷ്ടം പോലെ പാത്രം അവിടെ വരുന്നുണ്ട്. അങ്ങനെ അനുമോൾക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഷാനവാസും ആദില നൂറൊക്കെ ഇക്കാര്യം തുറന്ന് കാണിക്കുന്നുണ്ട്. അനുമോളോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് മാറ്റാൻ മാത്രമേ നിങ്ങളെ കൊണ്ടൊക്കെ സാധിക്കൂ എന്നൊക്കെ ഷാനവാസും പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.